What is your name?
നിന്റെ പേര് എന്താണ്?
What is your name?
നിന്റെ പേര് എന്താണ്?
What is your name?
നിന്റെ പേര് എന്താണ്?
Where do you live?
നീ എവിടെയാണ് താമസിക്കുന്നത്?
Where do you live?
നീ എവിടെയാണ് താമസിക്കുന്നത്?
Where do you live?
നീ എവിടെയാണ് താമസിക്കുന്നത്?
Do you like sports?
നിനക്ക് സ്പോർട്സ് ഇഷ്ടമാണോ?
Do you like sports?
നിനക്ക് സ്പോർട്സ് ഇഷ്ടമാണോ?
Do you like sports?
നിനക്ക് സ്പോർട്സ് ഇഷ്ടമാണോ?
What's your favorite color?
നിനക്കിഷ്ടപ്പെട്ട കളർ ഏതാണ്?
What's your favorite color?
നിനക്കിഷ്ടപ്പെട്ട കളർ ഏതാണ്?
What's your favorite color?
നിനക്കിഷ്ടപ്പെട്ട കളർ ഏതാണ്?
Do you like cooking?
നിനക്ക് പാചകം ഇഷ്ടമാണോ?
Do you like cooking?
നിനക്ക് പാചകം ഇഷ്ടമാണോ?
Do you like cooking?
നിനക്ക് പാചകം ഇഷ്ടമാണോ?
Do you have siblings?
നിനക്ക് സഹോദരങ്ങളുണ്ടോ?
Do you have siblings?
നിനക്ക് സഹോദരങ്ങളുണ്ടോ?
Do you have siblings?
നിനക്ക് സഹോദരങ്ങളുണ്ടോ?
What do you do after school?
School കഴിഞ്ഞാൽ നീ എന്താണ് ചെയ്യാറുള്ളത്?
What do you do after school?
School കഴിഞ്ഞാൽ നീ എന്താണ് ചെയ്യാറുള്ളത്?
What do you do after school?
School കഴിഞ്ഞാൽ നീ എന്താണ് ചെയ്യാറുള്ളത്?
Do you watch TV in the evening?
നീ വൈകുന്നേരം ടിവി കാണാറുണ്ടോ?
Do you watch TV in the evening?
നീ വൈകുന്നേരം ടിവി കാണാറുണ്ടോ?
Do you watch TV in the evening?
നീ വൈകുന്നേരം ടിവി കാണാറുണ്ടോ?
How many people are in your family?
നിന്റെ കുടുംബത്തിൽ എത്ര പേരുണ്ട്?
How many people are in your family?
നിന്റെ കുടുംബത്തിൽ എത്ര പേരുണ്ട്?
How many people are in your family?
നിന്റെ കുടുംബത്തിൽ എത്ര പേരുണ്ട്?
What is your favorite food?
നിനക്കേറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്?
What is your favorite food?
നിനക്കേറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്?
What is your favorite food?
നിനക്കേറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്? അതെ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും.
Yes, I can speak English.
അതെ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും.
Yes, I can speak English.
അതെ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും.
Yes, I can speak English.
ഇല്ല, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല.
No, I can't speak English.
ഇല്ല, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല.
No, I can't speak English.
ഇല്ല, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല.
No, I can't speak English.
ദയവായി പതുക്കെ സംസാരിക്കൂ.
Please speak slowly.
ദയവായി പതുക്കെ സംസാരിക്കൂ.
Please speak slowly.
ദയവായി പതുക്കെ സംസാരിക്കൂ.
Please speak slowly.
എനിക്ക് മനസ്സിലാകുന്നില്ല.
I don't understand.
എനിക്ക് മനസ്സിലാകുന്നില്ല.
I don't understand.
എനിക്ക് മനസ്സിലാകുന്നില്ല.
I don't understand.